വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. ശുഭഗ്രഹങ്ങളിൽ ശുഭഗ്രഹമായ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി നാല് മിനിറ്റിന് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഇങ്ങനെ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അതീവ ശുഭഫലങ്ങളും ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് മധ്യമ ശുഭഫലങ്ങളും ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് അശുഭഫലങ്ങളുമാണ് ഫലമായിട്ട് അനുഭവപ്പെടുക. ഇനി ഏതെല്ലാം രാശികളിൽ ജനിച്ചവർക്കാണ് ശുഭഫലം അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാവുന്നതാണ്. വ്യാഴം ഏകദേശം ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. ശുഭഗ്രഹമായ വ്യാഴം ശുഭഗ്രഹത്തിൻ്റെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ ശുഭഫലം നൽകാൻ കഴിയുന്നതാണ്. വ്യാഴം മെയ് മാസം ഒന്നാം തീയതി മുതൽ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക രണ്ടാം പാദത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അതീവ ശുഭഫലം തരുന്ന രാശികൾ മേടം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം എന്നീ നാല് രാശിക്കാർക്ക് അതീവ ശുഭഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. ഈ വ്യാഴമാറ്റം കൊണ്ട് ഓരോ രാശികളിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് അനുഭവപ്പെടുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. മകരം രാശിയിലുള്ള ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി വ്യാഴം സംക്രമിക്കുന്നത് പഞ്ചമഭാവത്തിലേക്കാണ്. പഞ്ചമത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ പുത്രപ്രാപ്തിയും സന്താനസുഖവും അവരുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളുമൊക്കെ ഉണ്ടാകും. സന്താനങ്ങൾക്ക് ആരോഗ്യവും നല്ല ബുദ്ധിയും അതാത് സമയം വേണ്ടത് തോന്നിക്കുവാനുള്ള ബുദ്ധിയും മനസ്സിന് സന്തോഷവും സുഹൃതവൃദ്ധിയും ഒക്കെ ഉണ്ടാകും. പൂർവജന്മ പുണ്യഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവുമൊക്കെ ഉണ്ടാകും. സാഹിത്യങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. ആത്മീയപരമായ കാര്യങ്ങളിലും താല്പര്യം കൂടും. യോഗ, ധ്യാനം എന്നിവയ്ക്ക് വേണ്ടി കൂടുതൽ സമയമൊക്കെ ചെലവഴിക്കുകയും ചെയ്യും. നീണ്ടകാലം സന്താനപ്രാപ്തിക്കായി കാത്തിരിക്കുന്നവർക്ക് സന്താനങ്ങൾ ഉണ്ടാകാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. പ്രണയിതാക്കൾക്ക് പ്രണയവിവാഹത്തിന് അനുകൂല നിലയുണ്ടാവുകയും ചെയ്യും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിലിലൊക്കെ വിജയം ഉണ്ടാകും. മാർക്കറ്റിംഗ് മേഖലയിൽ ഉയർച്ചയും ഒന്നൊരു സമയമാണ്. വ്യാഴത്തിൻ്റെ പഞ്ചമഭാവ ദൃഷ്ടി ഭാഗ്യസ്ഥാനത്ത് ആയതിനാൽ സന്താനങ്ങളുടെ സന്താനങ്ങൾക്ക് സുഖവും ആയുർ ആരോഗ്യവും പിതാവിനും പിതൃകുടുംബത്തിലുള്ളവർക്ക് സന്തോഷവും അവരുടെ സ്നേഹവുമൊക്കെ അനുഭവിക്കുവാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. ഹയർ സ്റ്റഡിയൊക്കെ ചെയ്യുന്നവർക്ക് വിദ്യാവിജയം, എല്ലാ കാര്യത്തിലും ഗവേഷണ സ്വഭാവവും ഗുരുപ്രസാദവും പിതൃപ്രീതിയും മനസ്സന്തോഷവും ഈശ്വരാനുഗ്രഹവും ഭാഗ്യ അഭിവൃദ്ധിയും ദാനധർമ്മങ്ങൾ അധികമാകുകയും സുഹൃതവൃദ്ധിയും ഒക്കെ ഉണ്ടാകും. മനസ്സിന് അലിവും പേരക്കിടാങ്ങൾ നിമിത്തം സുഖവുമൊക്കെ ലഭിക്കും. ലഗ്നസ്ഥാനത്തിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് അഭിഷ്ടകാര്യസിദ്ധിയും ദ്രവ്യലാഭവും ദുഃഖശമനവും വിശിഷ്ട സമ്മാന ലാഭമൊക്കെ ഉണ്ടാകും. മൂത്ത സഹോദരങ്ങളാൽ സന്തോഷിക്കാനും ഉറ്റ മിത്രങ്ങൾ തുണയായി നിൽക്കുകയൊക്കെ ചെയ്യുന്നൊരു സമയം കൂടിയാണ്. എല്ലാ കാര്യങ്ങളിലും പരിപൂർണ തൃപ്തി ഉണ്ടാകും. സംഘങ്ങൾക്ക് നേതൃത്വം വഹിക്കുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. വ്യാഴത്തിൻ്റെ ഒമ്പതാം ഭാവ ദൃഷ്ടി ലഗ്നത്തിൽ പതിക്കുന്നതുകൊണ്ട് പൂർണ്ണ ആരോഗ്യവും ശരീരത്തിന് തേജസ്സും സർവകാര്യ വിജയവും സമ്പൽ സമൃദ്ധിയും സൽകീർത്തിയും ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കുകയൊക്കെ ചെയ്യും. ധനത്തേക്കാൾ സ്നേഹത്തിന് പ്രാധാന്യം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.